ഒഡീഷയിൽ വൻ മാവോയിസ്റ്റ് വേട്ട. ആറ് മാവോയിസ്റ്റുകളെ സുരക്ഷാസേന വധിച്ചു. സി പി ഐ മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റി അംഗം ഗണേഷ് ഉയ്കയും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്.
ഒഡീഷയിലെ കർദമാൽ, ഗഞ്ചം ജില്ലകളുടെ അതിർത്തിയിലുള്ള റാംപ വനമേഖലയിലായിരുന്നു മാവോയിസ്റ്റ് സാന്നിധ്യം സുരക്ഷാസേന തിരിച്ചറിഞ്ഞത്. മേഖലയിൽ ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ സുരക്ഷാസേന നടത്തിയ തിരച്ചിലിനിടെ മാവോയിസ്റ്റുകൾ വെടിയുതിർത്തു. തുടർന്നുള്ള ഏറ്റുമുട്ടലിൽ സി പി ഐ മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റി അംഗം ഗണേഷ് ഉയ്ക്കയും രണ്ട് വനിതകളും ഉൾപ്പെടെ ആറ് മാവോയിസ്റ്റുകളെ സുരക്ഷാസേന വധിച്ചു. ഒഡീഷയിലെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ച ആളാണ് ഗണേഷ് ഉയ്ക്കെ. ഒരു കോടി രൂപയിലേറെയാണ് ഇയാളുടെ തലയ്ക്ക് അന്വേഷണ ഏജൻസികൾ വിലയിട്ടിരുന്നത്. ബി എസ് എഫിന്റെയും സി ആർ പി എഫിന്റെയും സംയുക്ത ദൗത്യത്തെ അഭിനന്ദിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തൊന്നോടെ നക്സൽ മുക്തമാകുമെന്നും ആവർത്തിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇരുപത്തിരണ്ട് മാവോയിസ്റ്റുകൾ കീഴടങ്ങിയതിനു പിന്നാലെയാണ് സുരക്ഷാ സേനയുടെ വൻ മാവോയിസ്റ്റ് വേട്ട ഇന്നുണ്ടായത്. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.